രാവിലെ തന്നെ അഭിഷേകും രണ്ട് അഭിഷേകും തമ്മിൽ ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടായിട്ടോ. ഫൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു അവർ ശരിക്കും ആദ്യം ഒരു ഹെൽത്തി കോൺവെർസേഷൻ ആയിരുന്നു. അപ്പോഴേക്കും അത് പിന്നെ കയറി കയറി പോയി, അതിലെല്ലാവരും വന്നു. അപ്പോഴേക്കും എല്ലാവരും കൂടി എന്താ പറയാ അഭിഷേക് ശ്രീകുമാറിന്റെ നേരെ വരും. കാരണം അഭിഷേക് ശ്രീകുമാർ പറയണതാണ് മൊത്തം തെറ്റ്, ഇവർക്കെതിരെ അഭിഷേക് പറയാന്നുള്ള രീതിയിലാണ് എല്ലാവരും കൂടി അഭിഷേകിനോട് അങ്ങോട്ട് പറയും, മതി മതി മതി, നിങ്ങൾ പറയണ ഫുൾ ശരിയല്ല എന്ന് പറയും. മറ്റേ മറ്റേ അഭിഷേകും അത് അയാളുടെ ഒരു സംഭവം സത്യം പറയുകയാണെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും അവർ രണ്ടുപേരും സംസാരിക്കണതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ചുറ്റും ആ വീട്ടിലുള്ളവർക്കൊന്നും ഇതിനെക്കുറിച്ചിട്ട് വലിയ അറിവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും ആണെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. പക്ഷെ ഇവര് ഹെൽത്തി ആയിട്ട് കോൺവെർസേഷൻ നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും അത് കയറി കയറി പോവാണ്. പക്ഷെ ഈ ഒരു കോൺവെർസേഷൻ അവിടെ ഇല്ലാണ്ടിരിക്കുകയായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് രാവിലെ തന്നെ അവരെ വിളിച്ചു, വിളിച്ചിട്ട് കൺവെൻഷൻ റൂമിൽ വിളിച്ച് സംസാരിച്ചു. ഇനി മേലാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കണ്ട എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് ഒരു താക്കീത് കൊടുത്തു. കാരണം ഇത് വേറെ രീതിയിലൊക്കെ ബാധിക്കും. അത് ചിലപ്പോൾ രണ്ടുപേരുടെയും അവിടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും തോന്നുന്നു. നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് രണ്ടുപേരും എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. നല്ല രണ്ട് ആൾക്കാർ, നല്ല നല്ലൊരു എന്താ പറയാ ഒരു ഗെയിം കളിക്കാൻ പറ്റിയ രണ്ടാൾക്കാരായിട്ടാണ് ഫീൽ ചെയ്തത്. അതുകൊണ്ട് അവർ ഈ രീതിയിൽ സംസാരിച്ചിട്ട് കൊളായി ഗെയിം പോവാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇന്നും ബിഗ് ബോസ് ഒരു വാർണിംഗ് കൊടുത്തു അവർക്ക്.